അറിയിപ്പ് നൽകാതെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന്റെ പേരിൽ കോഴി കർഷകന് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം. വളാഞ്ചേരി ഇരുമ്പിളിയം മേച്ചിലപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ളയ്ക്കാണ് നഷ്ടം സംഭവിച്ചത്.
മേച്ചിലിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ളക്കുട്ടിയുടെ പതിനയ്യായിരത്തി അഞ്ഞൂറോളം കോഴികളെ വളർത്തുന്ന ഫാമിൽ ആയിരത്തി അഞ്ഞൂറ് കോഴികളാണ് ചത്തൊടുങ്ങിയത്. മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടികൾ മേൽ അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബ്ദുള്ള. സാധാരണ കെ എസ് ഇ ബിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ മെസ്സേജ് മുഖേന അറിയിക്കാറുണ്ട്. എന്നാൽ അവധി ദിവസം കൂടിയായ ഞായറാഴ്ച അറ്റകുറ്റപ്പണി നടത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ അറിയിക്കുന്ന ദിവസങ്ങളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാറുണ്ടായിരുന്നു എന്നുമാണ് ഫാം നടത്തിപ്പുകാരനായ ഇരുമ്പിളിയം മേച്ചിലിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ള പറയുന്നത്. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, പഞ്ചായത്ത് അംഗം സൈഫുനിസ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുള്ള നടപടി തീർത്തും ഖേദകരമാണെന്നും കർഷകനുണ്ടായ നഷ്ടം നികത്താൻ കെ എസ് ഇ ബി മുന്നോട്ട് വരണമെന്നും ഇവർ പറഞ്ഞു. ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കോഴി വളർത്തൽ മേഖലയിലുണ്ട് അബ്ദുള്ള. ആദ്യമായാണ് അബ്ദുള്ള ഇത്തരത്തിൽ ഒരു അനുഭവം നേരിടുന്നത്. കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയിൽ മേൽ അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബ്ദുള്ള.
കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് കെ എസ് ഇ ബിയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു രക്ഷ പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. ഒരു മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു. അവരതിന് സമ്മതിച്ചില്ല.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.